തൃശൂർ ജില്ലാ ആസൂത്രണ സമിതിയുടെ വിദ്യാഭ്യാസ പദ്ധതി സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയിലൂടെ 2025-26-ലെ പദ്ധതി നിർവഹണത്തിന്റെ ഭാഗമായി വേലൂരിൽ സമേതം-വിമുക്തി' ലഹരി വിരുദ്ധ പ്രചാരണ പ്രവർത്തനങ്ങളുടെ നാടകയാത്ര സംഘടിപ്പിച്ചു. വേലൂർ ഗവൺമെന്റ് RSRV higher secondary സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. സുധീഷ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിലും മുതിർന്നവരിലും ഏറെ സ്വാധീനമുള്ള ലഹരിക്കെതിരായുള്ള പ്രചാരണമാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. രാസലഹരികൾക്കൊപ്പം കോവിഡാനന്തര കാലത്ത് വലിയ തോതിൽ വർദ്ധിച്ചു വന്നിട്ടുള്ള സ്ക്രീൻ അഡിക്ഷനെതിരായുള്ള പ്രചരണ പ്രവർത്തനങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 16 വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നാടകാവതരണം, ലഘുലേഖ വിതരണം, സംവാദങ്ങൾ എന്നിവ ഫെബ്രുവരി രണ്ടാം വാരത്തിൽ നടത്തും. നാടകയാത്രയ്ക്ക് 1.5 മണിക്കൂർ ദൈർഘ്യമാണുള്ളത്. കുട്ടികളോടും അധ്യാപകരോടും രക്ഷിതാക്കളോടും സംവദിക്കും. ഒരു കേന്ദ്രത്തിൽ കുറഞ്ഞത് 300-ഓളം പേരുമായി സംവദിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലായി 15 കേന്ദ്രങ്ങളിലും നാടകയാത്ര എത്തിച്ചേരും. Career Guidance and Adolescent Counselling Cell ജില്ലാ ഘടകം, തൃശൂർ ജില്ലാ PTA, Thrissur Rangachethana, Kodungallur health care institute എന്നിവരുടെ സഹകരണത്തോടെ സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടി, തൃശൂർ ജില്ലാ പഞ്ചായത്ത്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്നിവർ സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വേലൂർ Government RSRV Higher Secondary School PTA President Shejeena Nasar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എസ് കവിത, പ്രധാനാധ്യാപകൻ എം വി രത്നകുമാർ, സമേതം assistant coordinator V Manoj, coordinator P D Prakash Babu, നാടകപ്രവർത്തകൻ K V Ganesh, ജില്ലാ PTA secretary G B Kiran, Liji teacher എന്നിവർ സംസാരിച്ചു.